ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 20, 21 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC 10th Prelims Secretariat OA എക്സാമിൽ ഡിസംബർ 28-ാം തീയതി നടന്ന ആദ്യഘട്ട പരീക്ഷയിൽ 100-ൽ 97 ചോദ്യങ്ങളും ജനുവരി 11-ാം തീയതി നടന്ന രണ്ടാം ഘട്ട പരീക്ഷയിൽ 100-ൽ 93 ചോദ്യങ്ങളുമാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു എക്സാമിൽ ഏറ്റവും മികച്ച വഴികാട്ടികളായിരിക്കും ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ക്യാമ്പയിൻ ആണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ക്യാമ്പയിൻ ആണ്. എന്താണ്? അശ്വമേധം എന്നുള്ള ക്യാമ്പയിൻ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ? സമൂഹത്തിലെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്കു വിധേയമാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ ആണ്. ഏതാണ്? അശ്വമേധം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാമ്പയിനിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്? സജീവമായി നടന്നു വരികയാണ്. അപ്പോൾ ഈ ക്യാമ്പയിൻ എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ്? അശ്വമേധം എന്നുള്ള ക്യാമ്പയിൻ ആണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിലും ഈ ഒരു ക്യാമ്പയിന് തുടക്കമാവുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? സമൂഹത്തിലെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി എന്താ ആ ഒരു രോഗത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ഏതാണ്? അശ്വമേധം എന്നുള്ള ക്യാമ്പയിനാണ്. അടുത്തതൊരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കാം, the new icon. എന്താണ്? The new icon Savarkar and the facts എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? അരുൺ ഷൂറിയാണ്. ആരാണ്? അരുൺ ഷൂറിയാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, the new icon Savarkar and the facts എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പേര് തന്നെ നമുക്ക് എന്താ അറിയാൻ പറ്റും? സവർക്കർ, VD Savarkar ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെയും അതേപോലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ബുക്കിൽ പറയുന്നുണ്ട്. അതിപ്പോൾ ചെറിയ കോൺട്രവേഴ്സി ആയിരിക്കുകയാണ്. അപ്പോൾ ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? The new icon Savarkar and the facts എന്നുള്ള ബുക്ക്. ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? അരുൺ ഷൂരിയാണ്. ആരാണ്? അരുൺ ഷൂരിയാണ്. അടുത്തത് ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ചർച്ച ചെയ്യുന്നത്. 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളത്തിലാണ് എന്താണ് 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. അതേപോലെ തന്നെ 2024 ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലാണ്. കർണാടകയിലാണ് എന്താണ് ഏറ്റവും കൂടുതൽ 2024 ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, 2024 ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അതേപോലെ തന്നെ 2024 ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കർണാടകയാണ്.
അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? സ്വാമിത്വ. എന്താണ്? സ്വാമിത്വ എന്നുള്ള പദ്ധതിയാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇതെന്ന് നോക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം, കൃത്യമായ വ്യക്തമായ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് എന്താണ്? സ്വാമിത്വ എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതി എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. ഗ്രാമപ്രദേശങ്ങളിൽ, എവിടെയാണ്? ഗ്രാമപ്രദേശങ്ങളിലാണ്. ഗ്രാമപ്രദേശങ്ങളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എന്താണ് മാപ്പിംഗ് ഒക്കെ കറക്റ്റായിട്ട് നടത്തി ആ ഒരു സ്ഥലത്തിന്റെ സ്വത്തിന്റെ വ്യക്തമായ ഉടമസ്ഥാവകാശം എന്താ സ്ഥാപിക്കുന്നതിനായി ആരംഭിച്ചിട്ടുള്ള ആപ്പാണിത്. ഇനി സ്വാമിത്വ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ പേരെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ പൂർണ്ണ രൂപം കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. Survey of villages and mapping with improvised technology of village areas എന്നുള്ളതാണ് സ്വാമിത്വയുടെ പൂർണ്ണ രൂപം. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു? ഗ്രാമപ്രദേശങ്ങളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതിയിലൂടെ രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിലും അതേപോലെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുള്ള ഗ്രാമപ്രദേശത്തെ വസ്തു ഉടമകൾക്ക് പ്രധാനമന്ത്രി പ്രോപ്പർട്ടി കാർഡ് നൽകുകയുണ്ടായി. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേരെന്ന് ഓർത്തു വെക്കുക. എന്താണ്? സ്വാമിത്വ എന്നുള്ളതാണ്. 2025 degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുവാൻ ടാലന്റ് പ്രസിദ്ധീകരണങ്ങൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ 3 വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു degree prelims and main secretariat assistant rank file വരുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച റാങ്ക് ഫയൽ തന്നെയാണിത്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ജനുവരിയിൽ സൈബർ ക്രൈം അന്വേഷണത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? US ആണ്. US ആണ്. അപ്പോൾ ഇന്ത്യയും US-ഉം തമ്മിൽ എന്താണ് ഒരു കരാറ്, ഒരു സഹകരണ കരാറ് ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. സൈബർ ക്രൈം അന്വേഷണത്തിൽ അതിൽ കൂടുതൽ എന്താണ് മേന്മകൾ കണ്ടെത്തുന്നതിനും സഹകരണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? US ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക? 2025 ജനുവരിയിലാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. IIT കാൺപൂരുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ സ്ട്രോക്കിൽ നിന്ന് സുഖം പ്രാപിക്കുവാൻ സഹായിക്കുന്ന റോബോട്ടിക് ഹാൻഡ് എക്സോ സ്കെലിറ്റൻ വികസിപ്പിച്ചത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് ഓർത്തു വെക്കുക. IIT കാൺപൂരാണ്. എന്താണ്? IIT കാൺപൂരാണ്. ഓർത്തു വെക്കുക. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്ട്രോക്കിൽ നിന്നും സുഖം പ്രാപിക്കുവാൻ സഹായിക്കുന്ന ഒരു എന്താണ് റോബോട്ടിക് ഹാൻഡ് എക്സോ, ഓർത്തു വെക്കുക, എക്സോ സ്കെലിറ്റൻ ആണ് വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റോബോട്ടിക് ഹാൻഡ് എക്സോ സ്കെലിറ്റൻ വികസിപ്പിച്ചത് ആരാണ്? IIT കാൺപൂരാണ്. സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി നോക്കുന്നത്. അടുത്തിടെ പരീക്ഷണ പറക്കലിനിടയിൽ കത്തി നശിച്ച റോക്കറ്റ് ഏതെന്നാണ്? ഏതാണ്? സ്റ്റാർഷിപ്പ് ആണ്. സ്റ്റാർഷിപ്പ് എന്നുള്ള റോക്കറ്റ് ആണ്. എന്താണ്? സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ്. അതിന്റെ എന്താണ് സ്റ്റാർഷിപ്പിന്റെ ഏഴാമത്തെ പരീക്ഷണ പറക്കലായിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷണ പറക്കൽ എന്താണ്? ഏഴാമത്തെ പരീക്ഷണ പറക്കലായിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷണ പറക്കലിനിടയിൽ വെച്ചെന്താണ് ഈ ഒരു റോക്കറ്റ് കത്തി നശിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? അടുത്തിടെ പരീക്ഷണ പറക്കലിനിടയിൽ കത്തി നശിച്ച റോക്കറ്റ് ഏതാണ്? സ്റ്റാർഷിപ്പാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 ജനുവരിയിൽ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജ ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ് ആണ്. എന്താണ്? 2025 ജനുവരിയിൽ സ്പേസ് വാക്ക് നടത്തിയ ഇന്ത്യൻ വംശജയാണ് ആര്? സുനിത വില്യംസ്. അപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷമാണ് സുനിത വില്യംസ് എന്താണ് സ്പേസ് വാക്ക് നടത്തുന്നത്. അതേപോലെ തന്നെ സുനിത വില്യംസിന്റെ സഹയാത്രികനായ നിക് ഹേഗും എന്താണ് സ്പേസ് വാക്ക് നടത്തുകയുണ്ടായി. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, 2025 ജനുവരിയിൽ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ് ആണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നോക്കാം. 2024-25 വിജയ് ഹസാരെ ട്രോഫിയിൽ ജേതാക്കളായത് ആരാണ്? കർണാടകയാണ്. കർണാടകയാണ് എന്താണ് 2024-25 വിജയ് ഹസാരെ ട്രോഫിയിൽ ജേതാക്കളായത്. റണ്ണറപ്പായ ടീം ഏതാന്ന് കൂടി ഓർത്തു വെക്കാം. വിദർഭയാണ് എന്താണ് റണ്ണറപ്പായത്. അപ്പോൾ ഓർത്തു വെക്കുക, 2024-25 വിജയ് ഹസാരെ ട്രോഫിയിൽ ജേതാക്കളായത് കർണാടകയാണ്. റണ്ണറപ്പായ ടീം ഏതാണ്? വിദർഭയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പ് 2025 ജേതാക്കളായ ടീം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് 2025 നടന്ന ഖോ ഖോ പുരുഷ ലോകകപ്പിൽ ജേതാക്കളായത്. റണ്ണറപ്പായത് ഏതാണ്? നേപ്പാളാണ്. നേപ്പാളാണ് എന്താണ് റണ്ണറപ്പായത്. നേപ്പാളാണ് റണ്ണറപ്പായത്. അതേപോലെ തന്നെ എന്താണ് 2025 ഖോ ഖോ പുരുഷ ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിൽ എന്താണ് ഒരു മലയാളി താരവും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം ആരാണ്? നിഖിൽ ബി ആണ്. എന്താണ് ഈ ഒരു ടീമിൽ, ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളി താരമാരാണ്? നിഖിൽ ബി ആണ്. അപ്പോൾ വിജയിച്ചതാരാന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പ് 2025 വിജയിച്ചതാരാണ്? ഇന്ത്യയാണ്. റണ്ണറപ്പായത് നേപ്പാളാണ്. അതേപോലെ തന്നെ ഓർത്ത് വെക്കുക, പ്രഥമ ഖോ ഖോ വനിതാ ലോകകപ്പിലും എന്താണ് 2025 വനിതാ ലോകകപ്പിലും ഖോ ഖോ വനിതാ ലോകകപ്പിലും ജേതാക്കളായത് ഇന്ത്യയാണ്. അതിലും റണ്ണറപ്പ് ആയിരിക്കുന്നത് ആരാണ്? നേപ്പാൾ തന്നെയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക എന്താണ് പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പിലും വനിതാ ലോകകപ്പിലും വിജയികളായിരിക്കുന്നത് ഇന്ത്യൻ ടീമാണ്. റണ്ണറപ്പായത് നേപ്പാളാണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? ഇന്ത്യയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. ഇന്ത്യ തന്നെയായിരുന്നു വേദിയായി വന്നിരുന്നത്. അതേപോലെ തന്നെ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? തേജസ്. ഓർത്ത് വെക്കുക, തേജസ്, തേജസ്. അതേപോലെ തന്നെ താര, തേജസ്, താര എന്നീ രണ്ട് ഗസൽ മൃഗങ്ങളാണ് എന്താണ് മാസ്കോട്ടായിട്ട് എന്താണ് ഭാഗ്യചിഹ്നമായിട്ട് വന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പ് 2025 ജേതാക്കളായത് ഇന്ത്യയാണ്. റണ്ണറപ്പ് ആയത് നേപ്പാളാണ്. അതേപോലെ വനിതാ ലോകകപ്പിലും ഖോ ഖോ വനിതാ ലോകകപ്പിലും എന്താ വിജയികളായത് ഇന്ത്യയാണ്. റണ്ണറപ്പായത് നേപ്പാളാണ്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വിവർത്തകൻ ആരെന്നാണ്? പേരോർത്ത് വെക്കുക, KK Gangadharan. ആരാണ്? KK ഗംഗാധരനാണ്. അപ്പോൾ എന്താണ് 2025 ജനുവരിയിൽ അദ്ദേഹം എന്താ അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം എന്താണ് ഒരു പ്രശസ്ത വിവർത്തകനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
അതേപോലെ തന്നെ 2023-ൽ അദ്ദേഹത്തിന് എന്താണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. എന്തിനാണ്? കന്നഡ വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്ക് ലഭിച്ചിരുന്നു? KK ഗംഗാധരന് ലഭിച്ചിരുന്നു. 2023-ലാണെന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു നേട്ടത്തിന് കാരണമായ കൃതി ഏതാണെന്നും കൂടി ഓർത്തു വെക്കാം. മലയാളം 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 കഥകളു എന്നാണ്. മലയാളം കഥകളു എന്നുള്ള കൃതിക്കാണ് 2023-ലെ കന്നഡ വിവർത്തനത്തിനുള്ള പുരസ്കാരം KK ഗംഗാധരന് ലഭിച്ചത്. അതേപോലെ തന്നെ അദ്ദേഹം പ്രധാനമായും വിവർത്തനം ചെയ്തിരുന്നത് Madhavikutty, Thakazhi, Basheer, T Padmanabhan, MT Vasudevan Nair എന്നിവരുടെ കൃതികളാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വിവർത്തകനാരാണ്? KK ഗംഗാധരനാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, CPO, WCPO, SIF Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള സ്പെഷ്യൽ ബാച്ച് ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ക്യാമ്പയിന്റെ പേരെന്താണ്? അശ്വമേധം എന്നുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി രോഗനിർമ്മാർജ്ജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിനാണ് എന്താണ് അശ്വമേധം എന്നുള്ളത്. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക, The New Icon Savarkar and the Facts എന്നുള്ള ബുക്കാണ്. ഈ ഒരു ബുക്ക് എഴുതിയതാരാണ്? അരുൺ ഷൂരിയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. അതേപോലെ തന്നെ 2024-ൽ ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അതിനുശേഷം ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്തത്, സ്വാമിത്വ എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണിത്? ഗ്രാമപ്രദേശങ്ങളിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം, വ്യക്തമായ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് സ്വാമിത്വ എന്നുള്ള പദ്ധതി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ജനുവരിയിൽ സൈബർ ക്രൈം അന്വേഷണത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? US ആണ്. ശേഷം നമ്മൾ നോക്കിയത് എന്താണ്? ഒരു കണ്ടുപിടുത്തമായിരുന്നു. അടുത്തിടെ സ്ട്രോക്കിൽ നിന്ന് സുഖം പ്രാപിക്കാൻ സഹായിക്കുന്ന റോബോട്ടിക് ഹാൻഡ് എക്സോ സ്കെലിറ്റൻ വികസിപ്പിച്ചത് ആരെന്നാണ്? ആരാണ്? IIT കാൺപൂരാണ്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ പരീക്ഷണ പറക്കലിനിടയിൽ കത്തി നശിച്ച റോക്കറ്റ് ഏതെന്നാണ്? ഏതാണ്? സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് ആണ്. ഏഴാമത്തെ പരീക്ഷണ പറക്കലിനിടയിലാണ് കത്തി നശിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ജനുവരിയിൽ ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ് ആണ്. ശേഷം നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2024-25 വിജയ് ഹസാരെ ട്രോഫി ജേതാക്കളായത് കർണാടകയാണ്. റണ്ണറപ്പായത് വിദർഭയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്രഥമ ഖോ ഖോ പുരുഷ ലോകകപ്പ് 2025-ൽ ജേതാക്കളായത് ഇന്ത്യയാണ്. റണ്ണറപ്പായത് നേപ്പാളാണ്. അതേപോലെ തന്നെ പ്രഥമ ഖോ ഖോ വനിതാ ലോകകപ്പിൽ വിജയികളായത് ആരാണ്? അതും ഇന്ത്യ തന്നെയാണ്. ഈ ഒരു മത്സരത്തിന്റെ വേദി ഇന്ത്യയായിരുന്നു. അതേപോലെ തന്നെ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? തേജസ് താര എന്ന ഗസൽ മൃഗങ്ങളായിരുന്നു.
ശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത വിവർത്തകനാരാണ്? കെ കെ ഗംഗാധരനാണ്. അദ്ദേഹത്തിന് 2023-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, എന്താണ്, കന്നഡ ട്രാൻസ്ലേഷനുള്ള, കന്നഡ വിവർത്തനത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്ത് വെക്കുക, അദ്ദേഹം എന്താണ്, ഒരു പ്രശസ്ത വിവർത്തകനായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2024-ലെ 54-ാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Sara Joseph, option B K Aravindakshan, option C PN Gopikrishnan, option D Ambikasuthan Mangad. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2025-ൽ നടക്കുന്ന പ്രഥമ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sunil Gavaskar, option B Rahul Dravid, option C MS Dhoni, option D Sachin Tendulkar. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2025-ൽ BCCIയുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? അരുൺ കുമാർ മിശ്രയാണ്. എന്താണ്, 2025-ൽ BCCIയുടെ ഓംബുഡ്സ്മാനായി നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: മാതാപിതാക്കളുടെയോ മക്കളുടെയോ ജീവിത പങ്കാളികളുടെയോ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശം മതവിശ്വാസത്തിനുള്ള മൗലിക അവകാശത്തിന്റെ ഭാഗമാണെന്ന് വിധിച്ച ഹൈക്കോടതി ഏതെന്നാണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഏത് ഹൈക്കോടതിയാണ്? മദ്രാസ് ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.